ആ, ഞങ്ങൾ കുറച്ചേരെ വന്നിട്ട്. നീ ഇപ്പൊ എത്തില്ലേ? ആ, നീ വന്നിട്ട് ഞങ്ങൾ ഇറങ്ങും. ശരിടാ.
നന്ദ.
ആ, ദേവി ചായ കുടിച്ചോ?
ആ, ഞാൻ അപ്പുറത്തുനിന്ന് കുടിച്ചു.
നന്ദ അകത്തേറിയിരിക്കായിരുന്നില്ലേ?
ഏയ് വേണ്ട ഗൗരി, ഇവിടെ കാറ്റ് കൊണ്ടിരിക്കാൻ നല്ല സുഖ. ചന്ദ്രത്തൊന്നും ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിരിക്കായിരുന്നു.
ശരിക്കും നന്ദന് ഗിരീഷേട്ടന്റെ വീട്ടിലെ താമസം അത്രയ്ക്ക് പിടിച്ചിട്ടില്ലല്ലേ?
ഏയ് അങ്ങനൊന്നുമില്ല.
അല്ല, മറ്റൊരു വീട്, പ്രത്യേകിച്ച് ബന്ധുക്കളുടെ വീട്, അവിടെ ചെന്ന് താമസിക്കാന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ട് തന്നെയല്ലേ?
ആ, പക്ഷേ ഇത് ഗിരീഷേട്ടന്റെ വീടല്ലേ? ഒരു അന്യ വീടായിട്ട് തോന്നാതിരിക്കാൻ ഗിരീഷേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ, ഗിരീഷേട്ടൻ നല്ലൊരു മനുഷ്യനാ. പക്ഷേ അവരുടെ മറ്റ് ബന്ധുക്കൾ എങ്ങനെയാ ചിന്തിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ തന്നെ സിദ്ധാർത്ഥൻ സാർ ജയിലില്, വീടാണെങ്കി ജപ്തിയില്. അതിന്റെ ഒരുപാട് വാർത്തകൾ വന്നു. ഗിരീഷേട്ടന്റെ കുടുംബക്കാർക്ക് അതിലൊക്കെ നല്ല ബുദ്ധിമുട്ട് കാണും. അതിന്റെ കൂടെ ആ വീട്ടിൽ ചെന്ന് താമസിക്കുകയും കൂടി ആവുമ്പോ ഒരു വിഷയം ഉണ്ടാക്കാൻ കാത്തിരിക്കുന്നവർക്ക് അത് മതി.
അല്ല, ഗൗരി എന്താ ഉദ്ദേശിക്കുന്നേ?
ഒന്നുമില്ല, കൂട്ടുകാരുടെ വീട്ടിലാണെങ്കിൽ കുറച്ചുകൂടെ സന്തോഷം കിട്ടില്ലേ? എന്തും തുറന്ന് സംസാരിക്കാം.
എന്നുവെച്ചാ?
അല്ല, നിങ്ങക്ക് ഇവിടെ വന്ന് താമസിച്ചൂടെ? കൂട്ടുകാർക്കും അപ്പുറമുള്ളൊരു ബന്ധമല്ലേ മുരളേട്ടനും നന്ദനും തമ്മിൽ? ഞാനും ദേവികയായിട്ടും അതെ. ഇവിടുത്തെ അമ്മയാണെങ്കിൽ പ്രഭാന്റിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയും. എല്ലാം കൊണ്ടും നിങ്ങളുടെ സ്വന്തം വീട് തന്നെയാ ഇത്. നന്ദ, നിങ്ങൾ ഇങ്ങോട്ട് പോര്.
അല്ല, ഗൗരിക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ കാരണം എന്താ?
പറഞ്ഞില്ലേ, നിങ്ങള് ആർക്കെങ്കിലും ഒരു ബാധ്യതയാവുമെന്നുള്ളത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല.
ഞങ്ങൾ ആർക്ക് ബാധ്യതയാണെന്നാ ഗൗരി പറയുന്നേ? ഗിരീഷേട്ടനോ?
ഗൗരി പറയുന്ന കേട്ട് എനിക്ക് അതിശയം തോന്നുന്നു.
അയ്യോ, ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
ഗൗരി ഇപ്പൊ ഇവിടുന്ന് അകത്തേക്ക് പോകുന്നതിന് മുമ്പ് അത് രജനീച്ചിയുടെ വീടല്ലേ, സ്വന്തം വീട് പോലെ തന്നെയാണെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്? പെട്ടെന്ന് എന്ത് പറ്റി? അല്ല, ഗൗരി ആരെപ്പോ വിളിച്ചത്?
ആരോടാ ഗൗരി സംസാരിച്ചത്?
ആ, അത് മഞ്ജു, എന്റെ ഒരു ഫ്രണ്ടാ നന്ദ.
എന്നിട്ട് ചേച്ചിന്നാണല്ലോ വിളിച്ചേ, അല്ലേ?
ഏ അല്ല, നിനക്ക് തോന്നിയതാ.
ഗൗരി രജനീഷോടാണ് സംസാരിച്ചേ?
ഏ അല്ല നന്ദ.
ചോദിക്കാൻ പാടില്ല, എന്നാലും തെളിവ് വേണമല്ലോ. ഗൗരിയുടെ ഫോണും തരാമോ? വിളിച്ച നമ്പർ ഞാനൊന്ന് നോക്കട്ടെ.
ഏയ് എന്താ നന്ദ?
ഏയ് എന്താ നന്ദു?
അല്ല, എനിക്കറിയണം. ചിലപ്പോ എന്നെ തോന്നലായിരിക്കും, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി എനിക്കൊന്ന് അറിയണം ആരെ വിളിച്ചെന്ന്. പറ ഗൗരി. വേണ്ട, കുറച്ചുമുമ്പ് പറഞ്ഞില്ലേ ഞാനും മുരളിയൊക്കെ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴത്തെക്കുറിച്ച്. സൗകര്യമായിട്ട് പറഞ്ഞാൽ മതി. ഇനിയും ഞങ്ങളെക്കാൾ പ്രിയപ്പെട്ട ആരെങ്കിലും ആണെങ്കിലോ വിളിച്ചത്. അല്ലേ ദേവി? പറയണ്ട.
നന്ദ, രജനി ചേച്ചി തന്നെയാ വിളിച്ചേ.
രജനിച്ച് പറഞ്ഞോ ഞങ്ങളോട് ഇങ്ങോട്ട് താമസം മാറാൻ?
നന്ദ, എന്റെ എന്നാ നിങ്ങളിത് അറിഞ്ഞതെന്ന് ഒരിക്കലും രജനി ചേച്ചിയോട് പറയരുത്. ചേച്ചി ഒരു പാവോ. ഗിരീഷേട്ടന്റെ ബന്ധുക്കള് ചന്ദ്രോത്തുകാരെ കുറിച്ച് അപവാദം പറയുമെന്ന് ചേച്ചിക്കൊരു പേടി. അങ്ങനെ എന്നോട് സംസാരിച്ച്. അല്ല, ചേച്ചിയുടെ ഒരു അവസ്ഥയില് ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നതും ആവാം. സത്യത്തില് ഞാനും ഇത് കേട്ട് വല്ലാതായി. പിന്നെ ഞാൻ ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു.
ഏതവസ്ഥയിലാണെങ്കിലും ചേച്ചി അങ്ങനെ ചിന്തിക്കാൻ പാടില്ലല്ലോ.
ദേവികെ.
അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ?